സുധയേ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
രാവണ നിഗ്രഹമന്നു കഴിഞ്ഞു രാമൻ മന്നവനായി, ശിഥിപാലകനായി രാമൻ വാണ് ഭുവനം മണിമയമായി. ജാനകിയെ പ്രിയസുധയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ.
ഗൾ
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
മോ കൗസല്യ തഴുകിക്കൊണ്ടോതി സുഖമാണോ മകളെ, സുമിത്ര കൈകേയെന്നോതി മകളെ കണിമലരേ. ജാനകിയെ പ്രിയസുധയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ
കഥകൾ.
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
മോ ഏഴഴകാണാ രാവണനെന്നും മൊഴിയിൽ മധുവാണോ, മധുരവചസാൽ ഹൃദയം കവരും കാമൻ രാവണനോ. അവനോളം ഭുവനത്തിൽ ഉണ്ടോ ആൺതരികൾ? ആണഴകിൽ ഇവനെ വെല്ലാനാരുണ്ടീ ഭുവനിൽ?
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ
കഥകൾ.
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
മോ ഏഴഴകാണാ രാവണനെന്നും മൊഴിയിൽ മധുവാണോ, മധുരവചസാൽ ഹൃദയം കവരും കാമൻ രാവണനോ അവനോളം ഭുവനത്തിൽ ഉണ്ടോ ആൺതരികൾ? ആണഴകിൽ അവനെ വെല്ലാൻ ആരുണ്ടീ ഭുവനിൽ?
ജാനകിയെ പ്രിയസുതയെ പറയൂ
ആ കഥകൾ
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ഇരുപത് കൈകൾ കൊണ്ടല്ലോ ആ പർണശാല തീർത്തു. അന്നേരം ഒരു വട്ടം കണ്ടു രാവണ സ്വരൂപം. ആ രൂപം കാണണമെൻ മകളെ ശ്രീമൊഴിയേ, അരുതെന്ന് പറയരുതേയൻ കളമൊഴിയേ മകളെ.
ജാനകിയെ പ്രിയസുതയെ പറയൂ
ആ കഥകൾ
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ഇരുപത് കൈകൾ കൊണ്ടല്ലോ ആ പർണശാല തീർത്തു. അന്നേരം ഒരു വട്ടം കണ്ടു രാവണ സ്വരൂപം. ആ രൂപം കാണണമെൻ മകളെ ശ്രീമൊഴിയേ, അരുതെന്ന് പറയരുതേയൻ കളമൊഴിയേ മകളെ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ജനകജ വയ്യെന്നാഞ്ഞു പറഞ്ഞു അമ്മമാർ ചൊടിച്ചു. രാമനിരിക്കും ജപപലകയുടെ പുറകിൽ ജാനകിയോ വിറയാർന്ന കൈകളാലയ രൂപം തീർക്കുന്നു. ചതി വന്നൊരു വഴിയറിയാതെ ജാനകി വിയർത്തേ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ
കഥകൾ
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ജനകത്ത് വയ്യെന്നാഞ്ഞു പറഞ്ഞു അമ്മമാർ ചൊടിച്ചു. രാമനിരിക്കും ജപപുലകയുടെ പുറകിൽ ജാനകിയോ വിറയാർന്ന കൈകളാലയ രൂപം തീർക്കുന്നു. ചതി വന്നൊരു വഴിയറിയാതെ ജാനകി വിയർത്തേ.
ജാനകിയെ പ്രിയസുതയെ പറയൂ
ആ കഥകൾ
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ
മോ നീയകലേക്ക് മറഞ്ഞാലിവളോ നിന്നെ മറന്നിടും. ലങ്കാപുരിയിലെ സുഖവിവരങ്ങൾ ഇവളിൽ സുഖസ്മൃതികൾ. ഇവളാണോ കുലജാത മകനെ നിൻ സീത. ജനകജയ്ക്ക് ദശമുഖനാണ് ഇന്നും രതിനായകൻ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ സ്നാനഘട്ടങ്ങളൊക്കെ തീർത്ത് രാമൻ വന്നെത്തി. പൂജാദ്രവ്യം സീതയൊരുക്കി ദീപം ഒളിച്ചിന്തി. പലകക്ക് മീതയതായി രാമനിരിക്കുമ്പോൾ അന്നേരം പലക വിറച്ചു സൂര്യനസ്തമിച്ചു.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം
നെഞ്ചിൽ ചേക്കേറുമോ? സ്നാനഘട്ടങ്ങളൊക്കെ തീർത്ത് രാമൻ വന്നെത്തി. പൂജാദ്രവ്യം സീതയൊരുക്കി ദീപം ഒളിച്ചിന്തി. പലകയ്ക്ക് മീതയതായി രാമനിരിക്കുമ്പോൾ അന്നേരം പലക വിറച്ചു സൂര്യനസ്തമിച്ചു.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ജപഫലകായിളകുന്നു വിരച്ചു രാമൻ ചിന്തിച്ചു. ശ്ലോകമിടയ്ക്ക് മുറിഞ്ഞതിതെന്ത് കാരണമെന്താണ്? പലകയ്ക്ക് മറുപുറമായി ചിത്രം കാണുന്നു. ഉടനടിയുടെ വാളൂരിട്ട് അലറി രഘുവംശജൻ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ ജപഫലകായിളകുന്നു വിരച്ചു രാമൻ ചിന്തിച്ചു. ശ്ലോകമിടയ്ക്ക് മുറിഞ്ഞതിതെന്ത് കാരണമെന്താണ്? പലകയ്ക്ക് മറുപുറമായി ചിത്രം കാണുന്നു. ഉടനടിയുടെ വാളൂരിട്ട് അലറി രഘുവംശജൻ.
ജാനകിയെ പ്രിയസുതയെ പറയൂ
ആ കഥകൾ.
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറും.
മോ നീയകലേക്ക് മറഞ്ഞാലിവളോ നിന്നെ മറന്നിടും. ലങ്കാപുരിയിലെ സുഖവിവരങ്ങൾ ഇവളിൽ സുഖസ്മൃതികൾ. ഇവളാണോ കുലജാത മകനെ നിൻ സീത? ജനകജയ്ക്ക് ദശമുഖനാണ് ഇന്നും രതിനായകൻ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
വല്ലാത്തൊരു വിധി നിന്നിലതെന്തേ രാമാ രഘുനന്ദ? വല്ലഭ ചമയും ഇവളാലിനിമേ വേണ്ടൊരു പരിചരണം. ശ്രീരാമൻ ഇതു കേൾക്കേ ഹൃദയേ കനലരിയേ, താലിബന്ധമിടമുറിയേ നിട നെഞ്ചിൽ വാളേറ്റണം.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
ലക്ഷ്മണനെ അരികത്തു വിളിച്ചു രാമൻ കൽപ്പിച്ചു, എവിടെ ആ പാപി ജനകാത്മജ അവളവധിക്കേണം. ഹൃത്തടത്തിലിടിവെട്ടി ലക്ഷ്മണനോ ഞെട്ടി, വാളേന്തി സുമിത്ര തനയൻ തേടി ജ്യേഷ്ഠത്തിയെ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
മോ സീത കാണുന്നു ലക്ഷ്മണനെയും ഊരിയ ഉടവാളും, മരണം നൽകാനോടി വരുന്ന മകനെ എന്നനുജ, കാനനത്തിലുണ്ടുറങ്ങാതെ കാവലു നീ നിന്നു. ജ്യേഷ്ഠത്തിക്കന്ത്യയാത്രയ്ക്ക് വാളുമായി വന്നു.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
മോ സീത കാണുന്നു ലക്ഷ്മണനെയും ഊരിയ ഉടവാളും, മരണം നൽകാനോടി വരുന്ന മകനെ എന്നനുജ, കാനനത്തിലുണ്ടുറങ്ങാതെ കാവലു നീ നിന്നു. ജ്യേഷ്ഠത്തിക്കന്ത്യയാത്രയ്ക്ക് വാളുമായി വന്നു.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
ഓ ദശരഥ രാജന് മംഗളമേകി അമ്മമാർക്കുമേകി, ഊർമിളയ്ക്ക് മനസാൽ വിട ചൊല്ലി ജാനകിയല തല്ലി. ഇവളാണോ കുലജാത മകനെ നിൻ സീത? ജനകജയ്ക്ക് ദശമുഖനാണ് ഇന്നും രതിനായകൻ.
ജാനകിയെ പ്രിയസുതയെ പറയൂ ആ കഥകൾ. രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?
രാവണനെ കണ്ടാൽ മോഹം നെഞ്ചിൽ ചേക്കേറുമോ?